നിങ്ങൾക്കറിയാം, ലിവിങ് ടുഗദർ എന്ന് പറയുന്നത് വിവാഹമില്ലാതെ ദമ്പതികളായി ജീവിക്കാൻ വിവാഹം കഴിക്കണമെങ്കിൽ 21 വയസ്സ് വേണം. ലിവിങ് ടുഗദറിന് 18 വയസ്സ് മതി എന്നാ. ഇനി അതും കുറയ്ക്കാൻ പോവാണ്, 16 ആക്കാൻ പറ്റുമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. വിവാഹം കഴിക്കാൻ, മാന്യമായി വിവാഹം കഴിച്ച് ജീവിക്കണമെങ്കിൽ 21 വയസ്സ് പ്രായമാകണം. ലിവിങ് ടുഗദറിന് യാതൊരു നിയന്ത്രണങ്ങളുമില്ലാതെ അഴിഞ്ഞാടാൻ, ആഭാസകരമായി ജീവിക്കാൻ ഒരു വയസ്സും പ്രയാസകരമല്ലാത്ത അത്തരത്തിലുള്ള നിയമങ്ങളാണ് സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു മതത്തിനും ആ മതത്തിന്റെ സംവിധാനങ്ങൾക്കും നിയമങ്ങൾക്കും നിയന്ത്രണങ്ങൾക്കും അതിന് പറ്റുന്ന തലങ്ങളിലേക്കാണ് നമ്മുടെ സംവിധാനങ്ങളും സമാധാനവും സുരക്ഷയും ഒക്കെ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിത്തീരുകയുള്ളൂ. കുടുംബത്തിൽ സുരക്ഷിതത്വം ഉണ്ടായിത്തീരുകയുള്ളൂ. ഈ രൂപത്തിൽ മതമുണ്ടാകണം ജീവിതത്തിൽ, മക്കളുടെ ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിൽ. അതനുസരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധ്യമായി തീരേണ്ടതുണ്ട്. പലപ്പോഴും മതമെന്ന് പറയുന്നത് അത് രൂപങ്ങളിൽ മാത്രമായി ഒതുങ്ങിപ്പോകുന്ന അവസ്ഥകൾ ഉണ്ടാകാറുണ്ട്. രൂപം യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളുന്നില്ല, യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളുന്നില്ല, രൂപങ്ങളിൽ മാത്രം. നമ്മളാണെങ്കിൽ നമ്മുടെ ആ വസ്ത്രധാരണ രീതിയിലോ അല്ലെങ്കിൽ നമ്മുടെ പേരുകളിലോ അല്ലെങ്കിൽ നമ്മുടെ തറവാട്ടു പേരുകളിലോ അതിൽ മാത്രം നമ്മൾ ഒതുങ്ങിപ്പോകുന്നു. കുടുംബത്തിന്റെ എല്ലാ മേഖലകളിലും ഇസ്ലാമിൻ്റെതായ എല്ലാ മേഖലകളും കടന്നു വരാവുന്ന രൂപത്തിലേക്ക് വരുന്നില്ല. പലപ്പോഴും ആ രൂപങ്ങളിൽ മാത്രമാകുമ്പോൾ എത്ര വലിയ രൂപമാണെങ്കിലും അവയെ തകർക്കാൻ എളുപ്പമാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. വലിയ ഒരു സിംഹത്തിന്റെ രൂപം, കുറെ പഞ്ഞിയും തുണിയുമൊക്കെ നിറച്ചു വച്ച ഒരു സിംഹത്തിന്റെ രൂപമുണ്ട് എന്ന് വിചാരിക്കാം. ഈ സിംഹത്തിന്റെ രൂപത്തിന്റെ മുൻപിൽ ചെറിയൊരു കുട്ടി വന്ന് ആ സിംഹത്തിന്റെ രൂപത്തെ ഒന്ന് എന്തെങ്കിലും ഒരു മുട്ടുസൂചി കൊണ്ട് വരഞ്ഞാൽ അത് കീറിപ്പോകും. എത്ര വലിയ രൂപമാണെങ്കിലും ആ രൂപത്തെ തകർക്കാൻ നിസ്സാരമായ ഒരു കുട്ടി മതി. എത്ര ചെറിയവനായ ഒരു കുട്ടി മതി. എത്ര വലിയ ഭീകര രൂപമാണെങ്കിലും അവിടെ യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളാൻ കഴിയണം. മതമെന്ന് പറയുന്നത് രൂപങ്ങളിലോ അതല്ലെങ്കിൽ അതിൻ്റെ പ്രകടമായ ഭാവങ്ങളിലോ മാത്രമല്ല, അതിൻ്റെ എല്ലാ തലങ്ങളിലും ഉണ്ടാകണം. നമ്മുടെ മക്കളെ അത് ചെറുപ്പത്തിലെ ശീലിപ്പിച്ചു കൊണ്ടുവരണം. നോക്കൂ നിങ്ങൾ, നമ്മുടെ മതപഠനത്തിന്റെ അവസ്ഥ എന്താ? അഞ്ചാം ക്ലാസ് കഴിയുമ്പോൾ ഒന്നാമത്തെ പൊതുപരീക്ഷ കഴിയും. അപ്പൊ നമ്മൾ അത്യാവശ്യമായിട്ടുണ്ട് അല്ലേ? ഏഴാം ക്ലാസ് കഴിയുമ്പോൾ രണ്ടാമത്തെ പൊതുപരീക്ഷ കഴിയും. അപ്പൊ അത് കൂടുതലായി.
അപ്പൊ എപ്പം നിർത്തണമെന്ന് ആലോചിക്കും. 5 മുതൽ 7 വരെ എപ്പോ വേണമെങ്കിലും നിർത്താം. ആ അവസ്ഥയിലാണ് പിന്നെ കുട്ടി മദ്രസയിൽ പോവുക. എന്നാലോചിച്ച് നോക്കിയേ, നമ്മുടെ മക്കൾ കൃത്യമായി കർമ്മശാസ്ത്ര വിഷയങ്ങളാണെങ്കിലും പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവളുടെ ശുദ്ധിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണെങ്കിലും ഇതൊക്കെ പഠിക്കുന്ന പ്രായമേതാ? അത് 5ഓ 6ഓ 7ഓ പ്രായത്തിലൊക്കെയാണ്. ഇതൊക്കെ അവരുടെ ജീവിതത്തിൽ ശരീരത്തിൽ അത്തരം മാറ്റങ്ങൾ ഉണ്ടാകുന്നത് അപ്പോഴാണ്. ഇത് ബോധ്യപ്പെട്ട് വരുമ്പോഴേക്ക് ആ പഠനം നിൽക്കും. പിന്നെ അവർക്ക് ആരാത് പറഞ്ഞു കൊടുക്കാനുള്ളത്? അവരെവിടുന്നാ അറിയാം? മാതാപിതാക്കൾക്ക് സമയം കിട്ടൂല. ഉമ്മമാർക്ക് ചിലപ്പോൾ അതിന് ഒരു നാണം വിചാരിച്ചോ അല്ലെങ്കിൽ അത്തരത്തിലോ അവർ അതിന് പറഞ്ഞു കൊടുക്കാതെ ഉത്തരങ്ങൾ നൽകാതെ മാറി നിൽക്കും. അപ്പൊ മക്കൾ അവരുടെ കൂട്ടുകാരോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളോ, ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഗൂഗിളിനോടോ അതിനേക്കാൾ അപ്പുറം ജീബാഡ് എന്ന് പറയുന്ന AI, chat GPT എന്ന് പറയുന്ന പുതിയ പുതിയ ടൂളുകൾ വളരെ നിസ്സാരമായ മിനിറ്റുകൾ കൊണ്ട് കടന്നു വരാവുന്ന ലോകത്തിലെ ഏത് സാധനങ്ങളും അറിയാൻ കഴിയാവുന്ന രൂപത്തിലേക്ക് മാറിക്കഴിഞ്ഞിട്ടുള്ള സംവിധാനങ്ങൾ ഇവ അന്വേഷിച്ചു പോകും. യൂട്യൂബിൽ എന്തടിച്ചു കൊടുത്താലും കിട്ടും. ഇതന്വേഷിച്ചു പോകും. അതന്വേഷിച്ചു പോകുമ്പോ ഈ മക്കൾക്ക് കിട്ടുന്ന വിദ്യാഭ്യാസം അത്തരത്തിലുള്ള വിവരങ്ങൾ അവിടെ നിന്നായിരിക്കും. അവിടെ നിന്ന് കിട്ടുന്നതനുസരിച്ചായിരിക്കും അവർ പ്രാക്ടിക്കൽ ചെയ്യുക. കൊറോണ കാലം കഴിഞ്ഞപ്പോ നമ്മുടെയൊക്കെ സമൂഹത്തിലുണ്ടായിട്ടുള്ള വ്യത്യസ്ത തലങ്ങളിലുള്ള മാറ്റങ്ങളുണ്ട്. അവയിലൊരു സുപ്രധാനമായ മാറ്റമെന്ന് പറയുന്നത് നമ്മുടെയൊക്കെ മക്കൾ, പിഞ്ചു മക്കൾ പോലും, 6 7 8 വയസ്സുള്ള മക്കൾ പോലും കെ ഡ്രാമയുടെ അഡിക്റ്റുകളായി മാറിയിട്ടുണ്ടെന്നുള്ളതാണ്. കൊറിയൻ സീരീസുകളുടെ, കൊറിയൻ BTSനെ കുറിച്ച് വീട്ടിൽ ചെന്ന് വെറുതെ ഒന്ന് പറഞ്ഞു നോക്കിയാൽ മതി, അവർ പറയാ എന്റെ മറുപടി. അവരെന്താണ്, ആ ഏത് പാട്ട് സംഘമാണ്, അവരെന്താണ് പിരിഞ്ഞത്, അവരെങ്ങനെയാണ് ചേർന്നത്, അവരുടെ അടുത്ത എഡിഷൻ എപ്പോഴാണ് വരുന്നത്, ഇങ്ങനെയൊക്കെ ഒന്ന് ചോദിച്ചു നോക്കിയേ. ഞാൻ ചോദിക്കട്ടെ, മേക്കപ്പ് സാധനങ്ങൾ വിൽക്കുന്നത് മുൻപത്തേക്കാളേറെ കൂടിയോ കുറഞ്ഞോ? ഉറങ്ങിപ്പോയതാണോ? കൂടിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം സംഘഗാനത്തിന് ജഡ്ജായിട്ടിരുന്നപ്പോ, അറബി സംഘഗാനാണ്, അടിപൊളി ഡ്രസ്സ്, എല്ലാവരും ലിപ്സ്റ്റിക് എന്ന് പറഞ്ഞാൽ കട്ട ലിപ്സ്റ്റിക്, മുഖത്ത് നന്നായി പുട്ടി, ഇതൊക്കെ വാരിയിട്ട് വന്നിട്ടുണ്ട്. പാട്ടങ്ങോട്ട് തുടങ്ങിയപ്പോ പോയി കാര്യം എന്ന് പറഞ്ഞ പാട്ടില്ല, മൊത്തം എന്തേ ഉള്ളൂ, മേക്കപ്പ് മാത്രമേ ഉള്ളൂ. ചെറിയ പിള്ളേര് വരെ ഇത് വരക്കാൻ തുടങ്ങി അല്ലേ? അതില്ലാണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങും അവര്. നിങ്ങൾ പോണ വഴിക്ക് നിങ്ങളുടെ മക്കളുടെ പ്രായത്തിലുള്ള ചെറിയ മക്കളൊക്കെ നോക്കിക്കോ, അവരൊക്കെ ഇതിൽ ആകൃഷ്ടരായി കയ്യിൽ കൊണ്ട് നടക്കുകയാണ് വ്യത്യസ്ത ഫ്ലേവറുകളിൽ. ഓരോ ദിവസം ഓരോ ഫ്ലേവറുകൾ. സൗന്ദര്യ സങ്കല്പങ്ങളൊക്കെ മാറി. ഈ കൊറിയൻ സീരീസുകളിൽ അവിടെ പ്രത്യക്ഷപ്പെടുന്ന അതിലെ നടികളും നടന്മാരും ഭയങ്കര അവരുടെ സൗന്ദര്യ സങ്കല്പ ലോകത്ത് കേരളത്തിലുള്ള പുരുഷന്മാരൊന്നും അവർക്ക് പറ്റാതായി. അവർ കാണുന്ന ആ സീരീസുകളിൽ കാണുന്ന അതേ സൗന്ദര്യമുള്ള ക്ലീൻ ഷേവായിട്ടുള്ള നല്ല പയ്യന്മാരല്ലെങ്കിൽ ആളുകൾ വേണം അവർക്ക്. അവർ വളരെയേറെ കോസ്മെറ്റിക് ഉൽപ്പന്നങ്ങൾ നമ്മുടെ നാടുകളിൽ അതിൻ്റെ വിപണനവും അതിൻ്റെ ബിസിനസ്സും. ഇവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക, ആ കച്ചവടം നടത്തുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നാളെ മുതൽ എൻ്റെ കച്ചവടം കുറഞ്ഞത് എൻ്റെ പ്രസംഗം കൊണ്ടാണെന്ന് പറയരുത് പ്ലീസ്. ഇതൊക്കെ വർദ്ധിച്ചു കഴിഞ്ഞ് എന്തുകൊണ്ട് ഈ കൊറോണ കാലത്ത് സോഷ്യൽ മീഡിയകളിലേക്ക് നമ്മുടെ മക്കൾ ചെന്നപ്പോ അവിടെ അവരെ ഇവിടുത്തെ ഈ സിനിമകളും സീരിയലുകൾക്കപ്പുറം അവിടെയുള്ള ഫാന്റസികളുടെ ഒരു ലോകം, വലിയ വലിയ ഫാന്റസികളുടെ ലോകത്തേക്ക് അവരെ കൊണ്ടുപോയി. ആ കൊറിയൻ ഡ്രാമകൾക്ക് അഡിക്റ്റായി സീരീസുകൾ 10ഉം 16ഉം സീരീസുകളും പാർട്ടുകളും കാണുന്ന തലങ്ങളിലേക്ക് അവർ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ നോക്കുമ്പോൾ ഓ പടച്ചോനെ ഇംഗ്ലീഷൊക്കെയാണ് ഇപ്പോൾ കാണുന്നത്, അവൾ ഇംഗ്ലീഷ് മീഡിയത്തിൽ പോയതുകൊണ്ട് വലിയ ഗുണമുണ്ടായി നമ്മൾ വിചാരിക്കും. ഇത് ഇംഗ്ലീഷൊന്നും ആവൂല. ഇംഗ്ലീഷ് സീരിയൽ കണ്ട ഇംഗ്ലീഷ് പഠിക്കുമെന്നൊക്കെ പണ്ട് ഇംഗ്ലീഷിന്റെ സീരിയലൊക്കെ നമ്മുടെ ക്ലാസ് റൂമുകളിൽ ഇങ്ങനെ പ്ലേ ചെയ്യിപ്പിക്കുമായിരുന്നു. എന്നാൽ ഇതല്ല, അപകടകരമായ സാഹചര്യങ്ങളുണ്ട്. ഞാനിത് ഓർമ്മപ്പെടുത്തുന്നത് നിങ്ങളെയൊക്കെ കൂടി പേടിപ്പിച്ച് വീട്ടിൽ പോയി നിങ്ങളുടെ ഉറക്കം കളയാനല്ല. ഇങ്ങനെയാണ് ലോകം. ഈ ലോകത്ത് നമ്മൾ എങ്ങനെ ജീവിക്കണം, ഇതൊന്നും അറിയാണ്ട് എനിക്കൊന്നും അറിയാൻ പാടില്ല, ഞാൻ ഇതിന്റെ മേഖലയിലേക്കൊന്നും പോകുന്നില്ല, ഇനി അതൊന്നും ഇനി അറിയാനും പോണില്ല, പഠിച്ചോനേ ഉള്ള ഉറക്കവും കൂടി പോവല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങളുടെ ഉറക്കം കളയാൻ വന്നതല്ല ഞാൻ. നമ്മളിത് ബോധ്യപ്പെട്ടിരുന്നില്ല എങ്കിൽ നമ്മുടെ മക്കളെ നന്മയുടെ വഴികളിലേക്ക് കൊണ്ടുവരാൻ കഴിയാതെയാകും. നന്മയുടെ തിരുരങ്ങാടി മണ്ഡലമൊക്കെ എനിക്കറിയാം, പെൺകുട്ടികൾക്ക് വേണ്ടി പ്രത്യേകമായ ക്യാമ്പുകളും പ്രവർത്തനങ്ങളും നമ്മൾ ഒരുപാട് സംഘടിപ്പിക്കുന്നൊരു മേഖലയാണ്. അവയെ കൂടുതൽ സജീവമാക്കണം, മക്കളെ എത്തിക്കണം. മക്കളെ എത്തിച്ചാ പോരാ, നമ്മൾ സംഘാടകരാകണം. ഉമ്മമാരതിന്റെ മുൻപിൽ നിൽക്കണം, ഉപ്പമാരതിന്റെ മുൻപിൽ നിൽക്കണം. എവിടെയെങ്കിലും സമ്മേളനത്തിന് കസേരയിടുമ്പോ കസേരയിൽ പോയിരുന്ന് വീട്ടിലേക്ക് തിരിച്ചു പോയാൽ വീട്ടിൽ ചെല്ലുമ്പോ നമ്മുടെ മക്കൾ അവിടെ ഉണ്ടാവില്ല. നമ്മളതിന്റെ മുന്നിൽ നിൽക്കണം. വരുന്ന ഒരു തലമുറയെ നന്മയുടെ കാവലാളുകളായി മാറ്റിയെടുക്കാൻ വേണ്ടി ഇസ്ലാമിന്റെ ജീവിക്കുന്ന ചിഹ്നങ്ങളായി അവർ മാറണം.
ഖുബൈബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ കെട്ടിയിട്ട് കുരിശിൽ തറക്കുന്ന സമയത്ത് ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനോടുള്ളൊരു ചോദ്യമുണ്ട്. പ്രവാചകനെ ഈ സ്ഥാനത്ത് വന്ന് നിന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ, നീ രക്ഷപ്പെടുമായിരുന്നല്ലോ എന്ന് ചോദിക്കുമ്പോ ഖുബൈബ് റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സിലുള്ളത് യാഥാർത്ഥ്യമാണ്. രൂപങ്ങളോടുള്ള സ്നേഹമായിരുന്നില്ല. വെറുതെ ഒരാദർശബോധം. മക്കൾ അന്വേഷിക്കുമ്പോ വിവാഹ പരസ്യത്തിൽ ആദർശ കുടുംബം, എവിടെ ആദർശ കുടുംബം ഉണ്ടാകാറുണ്ടോ? ദീനീബോധമുള്ള മക്കൾ വേണമെന്ന് പലരും അന്വേഷിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും സാധ്യമാകുന്നില്ല. അവരെ, ആ മക്കളെ ആ ആദർശ അടിത്തറയിൽ വളർത്തിയെടുക്കാൻ നമുക്ക് സാധ്യമായി തീരണം. ആ രൂപത്തിൽ അവരെ കൊണ്ടുവരാൻ കഴിയണം. ഖുബൈബ് റളിയല്ലാഹു അൻഹു എന്റെ പ്രവാചകന്റെ ശരീരത്തിൽ ഒരു മുള്ളു തറക്കുന്നത് പോലും എനിക്ക് സഹിക്കുകയില്ല എന്ന് പറഞ്ഞത് ഒരു യാഥാർത്ഥ്യ ബോധത്തിന്റെ പിറകെയാണ്. സ്വർഗമെന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യം ആ വിശ്വാസം ഉള്ളിൽ തറച്ചതുകൊണ്ടാണ്. ധനത്തോടുള്ള അങ്ങേയറ്റത്തെ ആഗ്രഹങ്ങളുണ്ട്, ആർത്തിയുണ്ട്. ഈ ധനവും സൗകര്യങ്ങളും സൗഭാഗ്യങ്ങളുമെല്ലാം ഈ യാഥാർത്ഥ്യത്തിനപ്പുറം, വിശ്വാസമെന്ന ദീനെന്ന സ്വർഗമെന്ന ഈ യാഥാർത്ഥ്യത്തിനപ്പുറത്താണ് എന്ന് വരുമ്പോഴാണ് പലപ്പോഴും നമ്മൾ തകർന്നു പോകുന്നത്. ദീനായിരിക്കണം നമുക്ക് മുഖ്യമായി വരേണ്ടത്. മതമുണ്ടായിത്തീരണം എല്ലാ മേഖലകളിലും, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും, കുടുംബത്തിന്റെ എല്ലാ സംവിധാനങ്ങളിലും. ബർത്ത്ഡേ ആഘോഷിക്കാമോ? നബിദിനം ആഘോഷിക്കാമോ? പാടില്ല. ബർത്ത്ഡേ ആഘോഷിക്കാമോ? ആ, വലിയ കുഴപ്പമില്ല അല്ലേ? നമ്മുടെയൊക്കെ കുടുംബങ്ങൾ അങ്ങനെ ആയില്ലേ? അതാഘോഷിക്കാനും അന്ന് പ്രത്യേക വസ്ത്രം ധരിക്കാനും. എടോ, ജനനത്തിന് വല്ല പ്രത്യേകതയുണ്ടോ? നമ്മുടെ ബർത്ത് ഓഫ് ഡേറ്റ് എന്നാ, ജനനത്തീയതി എന്നാ? ജനനത്തീയതി ഏതാ? ഏതാ? നമ്മള് ജനിച്ച ദിവസം എന്ന് പറഞ്ഞാൽ ജനിച്ച ദിവസമല്ല, പ്രസവിച്ച ദിവസം. ഗൈനക്കോളജി ഡോക്ടർക്ക് തിരക്കാണ്, തിങ്കളാഴ്ച പറ്റൂല, ബുധനാഴ്ചത്തേക്ക് പ്രസവം മാറ്റി. ഡേറ്റ് ഓഫ് ബർത്ത് മാറ്റാൻ പറ്റൂലേ? അല്ലേ? നമ്മൾ യഥാർത്ഥത്തിൽ ജനിച്ചതെന്നാ അന്നാണോ? അല്ലല്ലോ. ആണോ? നമ്മൾ ജനിച്ചതെന്നാ? ആ, അതൊന്നാമത്തെ സ്കാനിങ്ങിൽ പറയും അന്ന് നമ്മൾ ജനിച്ചിട്ടുണ്ട്. ഇത് പ്രസവം പുറത്തേക്ക് വന്നു എന്നേ ഉള്ളൂ. 6 മാസമാകുമ്പോഴത്തേക്കും നമ്മുടെ പിന്നെ ശരീരത്തിന്റെ വളർച്ചയും പൂർത്തിയാവും അല്ലേ? ആവൂലേ? ആകും. അപ്പൊ ജനിച്ചതെന്നാ? ജനനത്തീയതി തിരുത്തണം. പിന്നെ ഇപ്പൊ എന്ത് കാര്യമുണ്ട് ഈ ഡേറ്റ് ഓഫ് ബർത്തില് ബർത്ത്ഡേ ആഘോഷിക്കാൻ പോയിട്ട്? മതമെന്ന് പറയുന്നത് ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കടന്നു വരണം.